ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ തൽപരരായി ഇന്നും കർത്തൃസന്നിധിയിൽ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ഒരു കൊച്ചാലോചന നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുന്ന ഈ നിമിഷത്തിൽ എൻ്റെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ഓരോ ദിവസവും ജീവനും ഭക്തിക്കും വേണ്ടത് നൽകിത്തന്ന് വചനത്തിലൂടെ നമ്മളെ ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തി നാം ആരെന്ന് നമ്മളെ ബോധിപ്പിച്ച് നാം പോകേണ്ടുന്ന വഴി നമുക്ക് കാണിച്ചു തന്ന് ഉറച്ചു നിൽപ്പാൻ, കൃപയിൽ നിൽപ്പാൻ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന ഓരോ ആലോചനയ്ക്കും അതിൻ്റെ മുഖാന്തരത്തിനും എല്ലാറ്റിനായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് നിങ്ങളെ കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഇത് ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് എത്തുകയാണല്ലോ. ശുഭപ്രതീക്ഷയോടെ നന്മകൾ ദൈവമായ കർത്താവ് തരുമെന്നുള്ള കാതലായ വിശ്വാസത്തോടെ നമുക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ഈ മാസത്തെ മുന്നോട്ട് നയിക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപ നമുക്ക് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ദൈവിക ആലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം യെശയ്യാ പ്രവചനത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം അറുപത്തൊന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാവ് അറുപത്തൊന്ന് മൂന്ന്. സീയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിനു പകരം അലങ്കാരമാലയും ദുഃഖത്തിനു പകരം ആനന്ദ തൈലവും വിഷണ്ഡ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുക്കാൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നു. ദൈവം മഹത്വീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് നീതിവൃക്ഷങ്ങൾ എന്നും യഹോവയുടെ നടുതല എന്നും പേരാകും. ആ ലാസ്റ്റ് സെൻറ്റൻസ്, ദൈവം മഹത്വീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് നീതിവൃക്ഷങ്ങളെന്നും യഹോവയുടെ നടുതലയെന്നും പേരാകും. യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലേക്കുള്ള ആഗമനവും കർത്താവ് ഇവിടെ വന്ന് ശുശ്രൂഷ തുടങ്ങുമ്പോൾ അല്ല, മനുഷ്യൻ്റെ പ്രശ്നം പാപമാണ്. പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി മരക്കുരിശേറി പരമയാഗമായി തീരുന്ന വസ്തുത യെശയ്യാ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിൻ്റെ ജന്മം മുതൽ നിത്യതയിൽ തൻ്റെ മക്കളോടുകൂടെ താനായിരിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ അല്പാൽപമായി പ്രവചനങ്ങളായി ദൈവത്തിൻ്റെ ആത്മാവ് യെശയ്യാവിനോട് പറഞ്ഞിട്ടുണ്ട്. അറുപത്തൊന്നാം അധ്യായത്തിൽ യേശുക്രിസ്തു ഇവിടെ വന്ന സുവിശേഷം, സദ്വാർത്ത, അത് ഘോഷിക്കും എന്നതിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. അപ്പോൾ സുവിശേഷം നിമിത്തം യേശു ഇവിടെ വന്ന് മാനവരാശിക്ക് വിടുതലും ശുഭകാലവും സമ്മാനിക്കത്തക്ക രീതിയിൽ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരുന്ന സദ്വർത്തമാനം അത് വിളംബരം ചെയ്യുകയും അതിനോടൊപ്പം ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും അങ്ങനെ സ്വാതന്ത്ര്യം കൊടുക്കേണ്ടവർക്ക് സ്വാതന്ത്ര്യവും ഒക്കെയായി കർത്താവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് എന്തായിരിക്കും യേശുക്രിസ്തു ഇവിടെ വരുമ്പോൾ പ്രവർത്തിക്കുന്നത്, കർത്താവിൻ്റെ പ്രവർത്തന മേഖല എന്താണ്, കർത്താവ് ഇവിടെ എത്തുമ്പോൾ മനുഷ്യരാശിക്ക് വരാൻ പോകുന്ന അസാധാരണമായിരിക്കുന്ന മാറ്റം എങ്ങനെയാണ്, ഈ വക കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രവചനമാണ് അറുപത്തി ഒന്നാമത്തെ അധ്യായത്തിനകത്ത്. അങ്ങനെ അറുപത്തി ഒന്നാമത്തെ അധ്യായത്തിനകത്ത് ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന് മാനവ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന ദൈവിക പ്രവർത്തികളെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു വരികയാണ്. ഓരോ വാക്കുകളും വാസ്തവത്തിൽ ഈ കാലഘട്ടം അഥവാ കൃപായുഗം, ഈ കാലഘട്ടത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തമായിരിക്കുന്ന ധാരണ നമുക്ക് തരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ കർത്താവ് കാൽവരിയിൽ നമുക്ക് വേണ്ടി ജീവൻ തരികയും അപ്പോസ്തോലിക അധികാരത്തോടെ ശുശ്രൂഷകന്മാരെ ഇവിടെ ആക്കി വയ്ക്കുകയും ദൈവസഭ ഇവിടെ ആയിരിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇന്നും മനുഷ്യർക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും സുന്ദരമായിരിക്കുന്ന ദൈവിക പ്രവർത്തികളെക്കുറിച്ച് ഈ വാചകങ്ങൾ അല്ലെങ്കിൽ ഈ അധ്യായത്തിലെ പ്രധാന ഭാഗങ്ങൾ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. അതിൽ നാം എടുത്തു പറഞ്ഞ ഭാഗം ഇങ്ങനെയാണ്: ദൈവത്തിന് മഹത്വീകരിക്കേണ്ടതിന് ഈ ദൈവമായ കർത്താവ് നിമിത്തം മുമ്പോട്ട് വരുന്ന ആളുകൾ, അഥവാ പാപത്തിൻ്റെ ചങ്ങലയാലും അന്ധകാര ശക്തികളുടെ പിടിയാലും അമർന്നിരിക്കുന്ന ആളുകൾ, യേശുക്രിസ്തു മുഖാന്തരം ലഭിക്കുന്ന വിടുതൽ, ആ വിടുതൽ കിട്ടിയ ആളുകൾ, അവർക്ക് ദൈവമായ കർത്താവ് ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ട മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുക്കാനായിട്ട് ദൈവം എന്നെ അയച്ചിരിക്കുന്നു എന്ന് പ്രവാചക ഭാഷയിൽ കർത്താവിനെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നതുകൊണ്ട് ഭയങ്കര ഗുണം, യേശുക്രിസ്തു ലോകത്തിൽ വന്നതുകൊണ്ട് മനുഷ്യർക്ക് കിട്ടിയിരിക്കുന്ന അസാധാരണമായിരിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് അവർണ്ണനീയമായ നിലവാരത്തിൽ വിവരിച്ചിരിക്കുകയാണല്ലോ ഈ ഭാഗങ്ങൾ. എന്നിട്ട് ലാസ്റ്റ് സെൻറ്റൻസ് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം മഹത്വീകരിക്കപ്പെടണം. യേശുക്രിസ്തുവിനെ അയച്ച പിതാവായ ദൈവം മഹത്വീകരിക്കപ്പെടണം. അങ്ങനെ മഹത്വീകരിക്കപ്പെടേണ്ടതിന് അവർക്ക്, അവർക്കെന്ന് പറഞ്ഞാൽ ആർക്കാ? ദൈവപുത്രനായ ക്രിസ്തുവേശുവിൻ്റെ സുവിശേഷ നിമിത്തം കർത്താവിൻ്റെ ആഗമനം നിമിത്തം, അഥവാ കർത്താവിനെ വിശ്വസിച്ചത് നിമിത്തം സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ വിടുതലുകൾ ജീവിതത്തിൽ മനസ്സ് മാറി വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട കൊടുത്തെന്നല്ല എഴുതിയിരിക്കുന്നത്. എന്നും ഒരു ഗ്ലൂമിയായിട്ട് ഒന്നും മിണ്ടാതെ തലകുനിച്ച് എല്ലാവരിൽ നിന്നും മാറി ഒരു ഉൾവലിഞ്ഞ് ജീവിച്ച ആളുകൾ, അതാണ് വിഷണ്ണ മനസ്സിൻ്റെ പ്രത്യേകത. അവർക്ക് സ്തുതി എന്ന മേലാട കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർ അധരത്തിനകത്ത് ദൈവത്തെ പുകഴ്ത്താനുള്ള വഴി കൊടുത്തു. അങ്ങനെ ഇവർക്ക് ഭയങ്കരമായിരിക്കുന്ന വിടുതലുകൾ സമ്മാനിച്ചപ്പോൾ അവർക്ക് ദൈവം അവരിലൂടെ മഹത്വമെടുക്കുക, അല്ലെങ്കിൽ ദൈവപുത്രൻ ഇവിടെ വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ട് ദൈവത്തിന് മഹത്വം ഉണ്ടാകണം. ആ മഹത്വത്തിന് വേണ്ടി ഉള്ള വലിയ ദൈവിക പദ്ധതിയിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർക്ക് നീതിവൃക്ഷങ്ങളെന്നും യഹോവയുടെ നടുതല എന്നും പേരാകും. ആ പേരാകും എന്ന വാക്ക് കണ്ടോ? ഒരു പേരുണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ പരിശ്രമമാണ്. ഓരോരുത്തരൊരു പേരുണ്ടാക്കിയെടുക്കുക വിവിധ രീതിയിൽ നമുക്കറിയാം. ഇപ്പോൾ മിസ്റ്റർ ഇന്ത്യ എന്ന് വിളിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ മിസ് കേരള എന്ന് വിളിക്കുന്ന ഒരു ലേഡി, ആരുമാകട്ടെ, അവരങ്ങനെ ഒരു പേരുണ്ടാക്കിയെടുക്കാൻ എന്ത് പരിശ്രമം നടത്തി കാണും. മിസ്റ്റർ ഇന്ത്യ എന്നൊക്കെ വിളിക്കുമ്പോൾ ഒരുപക്ഷെ ജിംനേഷ്യത്തിലൊക്കെ പോയി ആഹാര കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് മസിലൊക്കെ അതുപോലെ ഉണ്ടാക്കി രാപ്പകൽ എന്നെ അതുപോലെ എക്സസൈസ് ചെയ്ത്, എനിക്കറിയില്ല എത്രയോ കാര്യങ്ങൾ ചെയ്ത്, എത്രയോ നാളുകൾ കൊണ്ട് എത്രയോ പരിശ്രമിച്ച് എന്തൊക്കെ ത്യാഗം സഹിച്ചിട്ടായിരിക്കും അങ്ങനെ ഒരു പേര് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത്. ജനിച്ച് വീണ മാത്രയിൽ വളർന്നു വന്ന പശ്ചാത്തലത്തിൽ നമ്മൾ ഓടിച്ചെന്നാൽ മിസ്റ്റർ ഇന്ത്യ ആകുകയില്ല. മിസ് കേരളയാകണമെങ്കിൽ എന്തോരം കാര്യങ്ങൾ എത്ര ശ്രദ്ധിച്ച്, ഏറ്റവും നല്ല പാട്ടുകാരൻ അല്ലെങ്കിൽ ഏറ്റവും നല്ല എന്തുമാകട്ടെ, ഒരു സ്കൂളിൽ വിദ്യാർത്ഥിയായി പഠിക്കുന്ന വിദ്യാർത്ഥി ബെസ്റ്റ് സ്റ്റുഡൻ്റ് എന്ന പേരിൽ പന്ത്രണ്ട് വർഷം പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ അങ്ങനെ ഒരു പേരിൽ പുറത്തിറങ്ങണമെങ്കിൽ എത്ര ശ്രദ്ധയോടെ എത്ര പരിശ്രമത്തോടെ, മാർക്ക് മാത്രം പോരല്ലോ, സ്വഭാവം, ഇടപെടൽ, ഇതെല്ലാം വളരെ ശ്രദ്ധയോടെ ചെയ്തെങ്കിലല്ലേ അങ്ങനെ ഒരു പേരും മേടിച്ച് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പം ഇവിടെ പേരുണ്ടാക്കിയവർ പേരുണ്ടാക്കിയവർ അവരാരും പൊടുന്നനവെ പെട്ടെന്ന് ലോട്ടറി അടിച്ച പോലൊരു പേരുണ്ടാക്കിയവരല്ല. നമുക്കറിയാം, ഈ ഗിന്നസ് ബുക്കിൽ പേര് വരിക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതിന് എന്തോ ത്യാഗമാണ്. മറ്റാരും ചെയ്തതിനേക്കാൾ മുകളിൽ കയറി ചെയ്യത്തക്ക രീതിയിൽ പരിശ്രമിച്ച് പഠിച്ച് മെനക്കെട്ട് ഉറക്കളച്ച് ഓടി നടന്ന് ഒരുപാട് കാര്യങ്ങൾ.
അങ്ങനെ ചെയ്തെങ്കിലേ അങ്ങനെ ഒരു പേരുണ്ടാകുകയുള്ളൂ. പക്ഷെ ഇവിടെ ഒരു പേരുണ്ടാക്കാൻ വേണ്ടി ഇവരേതാണ്ട് വലിയ കാര്യങ്ങൾ മലമറയ്ക്കുന്ന പോലെ ചെയ്തെന്നല്ല. ഇവർ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് കർത്താവിനാലുള്ള വിടുതൽ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഇവരൊരു പേരുണ്ടാക്കിയതല്ല, ഇവർക്കൊരു പേരായതാണ്. എന്താണ് പേര്? യഹോവയുടെ നടുതല എന്നൊരു പേരാകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിനെ വിശ്വസിക്കുന്നവർക്ക് പേരുണ്ടാക്കാൻ വേണ്ടി ഇതിനകത്ത് വന്ന് കാശ് മുടക്കുകയും ഇതിനകത്ത് വന്ന് രാഷ്ട്രീയം കളിക്കുകയും ഇതിനകത്ത് വന്ന് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കുകയും കയ്യിൽ നിന്നിട്ട് പറയുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തവർക്കെല്ലാം പേര് പോയിട്ടുണ്ട്, ചീത്തപ്പേരുണ്ടായിട്ടുണ്ട്. അത് വലിയ ജനമത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ കർത്താവിൻ്റെ കൃപയിൽ അമർന്നിരുന്ന് ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഉറച്ചു നിന്നാൽ ഒരു പേരാകും. നമ്മളാരും ഉണ്ടാക്കാൻ പോകണ്ട. കർത്താവിനെ നേരാംവണ്ണം സേവിച്ചവർക്കെല്ലാവർക്കും ദേശത്തിൽ ഈ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ കുടുംബക്കാരുടെ ഇടയിലൊക്കെ ഒരു പേരാകും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സന്ദേശത്തിൻ്റെ ഈ കൊച്ചു വാക്ക് മാത്രം പറഞ്ഞു നിർത്തട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലോകം എന്ത് പേരിട്ടെന്നറിയില്ല. നമ്മുടെ ബലഹീനത കൊണ്ട്, നമ്മുടെ വീഴ്ച കൊണ്ട്, നമ്മുടെ ഇല്ലായ്മ കൊണ്ട്, നമ്മുടെ പരിജ്ഞാനക്കുറവ് കൊണ്ടൊക്കെ ലോകക്കാർ പലപ്പോഴും പല പേരും നമുക്കിടും. എന്നാൽ ആ ചീത്തപ്പേരുകളൊക്കെ മാറിയിട്ട് കർത്താവ് ഇവിടെ വന്നതിൻ്റെ ഗുണം എനിക്കൊരു പേരാകും. അതും ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ടാണ്. യേശുക്രിസ്തുവിനെ സ്വീകരിച്ചതിനും സുവിശേഷം അംഗീകരിച്ചതിനും ദൈവത്തെ അനുസരിപ്പാൻ മനസ്സ് കാണിച്ചതിനും തക്കവണ്ണം ഒരു പേരാകും. പ്രിയരെ, ഈ മാസത്തിൻ്റെ തുടക്ക ദിവസങ്ങളിൽ ഇത് പറയുമ്പോൾ പുതിയൊരു സംവത്സരം വരാൻ പോവാണല്ലോ. ഇപ്പോഴേ പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങേ അനുസരിക്കും തോറും, അങ്ങേ വിശ്വസിക്കും തോറും, അങ്ങയുടെ വചനവും ചട്ടവും പ്രമാണിക്കും തോറും അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി എനിക്ക് ഒരു പേര് ഞാൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ എനിക്ക് തരണമെന്നല്ല, നീ ക്രിസ്തുവിൽ അങ്ങ് ജീവിച്ചാൽ മതി. കർത്താവിനെ മുറുകെ പിടിച്ചാൽ മതി. കർത്താവിൻ്റെ കാൽപ്പാടുകൾ പിൻപറ്റിയാൽ മതി. സ്വർഗസ്ഥനായ ദൈവം നിനക്കൊരു പേരുണ്ടാക്കിക്കോളും. ആ പേരായിക്കോളും. അതിനുവേണ്ടി ഒന്നും ചെയ്യണ്ട. നന്നായി ജീവിക്ക്, ദൈവത്തോട് പ്രാർത്ഥിക്ക്, കർത്താവിൽ ആശ്രയിക്ക്, യേശുവിൽ വിശ്വസിക്ക്. നിൻ്റെ പേര് കളയാൻ നിന്നെ വിധവയെന്നോ അല്ലെങ്കിൽ മറ്റൊരു പേരൊക്കെ അതൊരു ഒരു ഒരു സംഭവങ്ങൾ കൊണ്ട് നമുക്കുണ്ടാവുന്ന എന്തോരം മേഖലയിലുണ്ടാവും. പക്ഷേ എൻ്റെ കർത്താവിനെ അധികമായി വിശ്വസിക്കാൻ തയ്യാറായാൽ നിൻ്റെ കുടുംബത്തിനൊരു ചീത്തപ്പേര് വരില്ല, നിൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു മോശപ്പെട്ട പേര് വരില്ല, നിനക്കും നിൻ്റെ മക്കൾക്കും ഒരു പേരാകും. അതിനുവേണ്ടി ഒരുങ്ങാം. ഞാനതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വചനം ഇത് കേൾക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളുടെ അനുഗ്രഹത്തിനു വേണ്ടി ഞാൻ അയക്കുകയും അവർക്ക് വേണ്ടി ഇപ്പോഴേ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ലോകം ഒരു ചീത്തപ്പേരുണ്ടാക്കി വയ്ക്കാൻ കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് ജീവിത പങ്കാളിയെ ദുർമാർഗത്തിലേക്ക് തിരിച്ചുവിട്ട് സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെ ഇടയിലൊക്കെ ഒരു വല്ലാത്ത പേരുണ്ടാകാൻ ദുഷ്ടൻ ശ്രമിക്കുമ്പോൾ എൻ്റെ കർത്താവിനെ പിൻപറ്റുന്നവർക്കൊരു പേരാകും എൻ്റെ ദൈവം നട്ട നടുതലയെന്ന്. അതുപോലൊരു പേരാകും. ഞങ്ങളൊന്നും ചെയ്യണ്ട, നന്നായി ജീവിച്ചാൽ മതി എന്ന വാക്ക് ഞങ്ങൾ പഠിപ്പിക്കുന്നു. യേശുവിനെ വിശ്വസിക്കുമ്പോൾ ഒരു പേരാകും. അപ്പാ, അടുത്ത ആണ്ടിൽ നല്ലൊരു പേര് കർത്താവ് നിമിത്തം ഇത് വിശ്വസിക്കുന്നവർക്ക് കൊടുക്കണേ. ദൈവം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.